Hey hello, welcome to Owloyarns. അപ്പോൾ നമ്മളിന്ന് എന്താ നാഫില പരിപാടി?
നമുക്ക് അരിക്കുത്തുണ്ട്, സംഗീത നൈറ്റ് ഉണ്ട്.
ഇന്ന് രണ്ട് പരിപാടികളുണ്ട്. സോ നമുക്ക് രണ്ട് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. അപ്പോൾ ഇന്ന് വെഡ്ഡിങ്ങിൻ്റെ മൂന്നാം സെക്ഷനായ അരിക്കുത്തിൻ്റെ പരിപാടിക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലാണ്, അതായത് എൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു തറവാട്ടിലാണ് പരിപാടി. നമ്മൾ ഈ ഓൾഡ് 90സിൻ്റെ ഒരു ലുക്ക് കിട്ടണമല്ലോ, അപ്പോൾ നമ്മൾ അവർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോസും റെഡി ആവണതും കാര്യങ്ങളും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാം. അപ്പോൾ നാഫിലുണ്ട് ഇവിടെ, ഷീസ് ഓൺ ഡ്രൈവിങ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
1000 ദിവസമായി.
നാഫില മെഹന്തി കാണിച്ചു കൊടുത്താ. ഇതാണ് നമ്മളെ മെഹന്തി കൈ.
കണ്ടോ എന്റെ മെഹന്തി ചുമന്ന് തൊടുത്തു.
അപ്പോൾ ആർട്ടിസ്റ്റിന് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ ലിങ്ക് താഴെ കൊടുക്കൂലേ, ഹെന്ന ഡിസൈനറിൻ്റെ.
ആരത്? ആ സെറ്റൻ മെഹന്തി നല്ല ആപ്പ്,
അടിപൊളിയായിട്ട് പെട്ടെന്ന് മീൻസ് ലാഗ് അടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ലാഗ് അടിപ്പിച്ചൊന്നുമില്ല, പരിപാടി പെട്ടെന്ന് കഴിഞ്ഞില്ലേ മൈലാഞ്ചി.
പിന്നെ ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര കംഫർട്ടാണ്.
ആള് നല്ല കംഫർട്ടാണ് ഭയങ്കര.
അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒരു വണ്ടിയിലായിരുന്നു. ഞങ്ങൾ ഭയങ്കര ചില്ലാക്കി പാട്ടൊക്കെ പാടി നല്ല വൈബായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
തേൻമൊഴി പൂങ്കൊടി വാടിപ്പോച്ചേ ഏസരി വാൻമതി പൈങ്കിളി
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി മേക്കപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. വീട്ടിൽ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാവരും കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് പുതിയണ്ണിനെ ഒന്ന് ഒരുക്കണം. നമുക്ക് കുറച്ച് പണ്ടവും കാര്യങ്ങളൊക്കെ കെട്ടാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഞാനാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ തന്നെ എല്ലാവർക്കും ഞാൻ വേണമെന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേത്ത് പിന്നെന്തോ കുത്തിയിട്ടുള്ള എക്സ്പ്രഷനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഇനി കുറച്ച് ഷാളും പരിപാടിയൊക്കെ ഇവരൊക്കെ റെഡിയായി പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മെഹന്തി ഇടാത്തവരുണ്ടായിരുന്നു, അവർക്ക് മെഹന്തി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പോസ്റ്റ് അടിച്ച് പണ്ടാരടങ്ങിയിരിക്കണേ, അത് വേറെ കാര്യം. അങ്ങനെ പണ്ടം കെട്ടില്ലേനു. അടുത്ത സെക്ഷൻ ഫൈനൽ സെക്ഷനായിട്ടുള്ള ഷാള് സെറ്റ് ചെയ്യലാണ്. അപ്പോൾ ഷാള് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ +2 വരെ ഒപ്പന പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഐഡിയ വെച്ച് ഞാൻ ഓൾക്കെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അതൊക്കെ ഉള്ളല്ലോ കഴിയുക. അപ്പോൾ ആൾ സെറ്റായി ഇറങ്ങി. ഇതാണ്
ഗൈസ്, നമ്മളൊരു അരിക്കുത്ത് എടുത്തിട്ട് വരാം. ഓക്കെ.
ഇതിൻ്റെ ഔട്ട്ഫിറ്റ്. അമ്മായിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും അടുത്ത തറവാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 1 മിനിറ്റ് ഒന്നല്ല ഞങ്ങൾക്ക് വീട് കാണിച്ചു തരാം. ഇവിടെ അടുത്ത് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണുള്ള ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ. ചെരുപ്പൊന്നും ആരും നോക്കണ്ട. അപ്പോൾ ഇവരെല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് ചൂടായതുകൊണ്ട് ഭയങ്കര ഇതായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇറങ്ങി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്.
അങ്ങനെ ഓരോരുത്തർ ക്യൂ ആയിട്ട് നിന്ന് വരുന്നുണ്ട്. ഇതാണ് അമ്മായിയുടെ ലുക്ക്. അമ്മായിക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് അമ്മായിയുടെ ലുക്ക് ഗൈസ്. അപ്പം അമ്മായിയും നല്ല അടിപൊളിയായിട്ട് സെറ്റായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ നമ്മളെ കണ്ടിട്ട് ഇതെന്താ പരിപാടി ഏതാന്നൊക്കെ ചോദിക്കണുണ്ട്. നമ്മൾ ഓടി രക്ഷപ്പെടുകയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കഥ. ഇത് ഞങ്ങളെ പാത്തുമ്മയാണ്. ഞങ്ങളെ അംബുജം നല്ല സെറ്റായിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കണം. പക്ഷേ ഷാൾ ഇട്ടപ്പോൾ ആൾക്കല്ല പൊറുതിയുടെ. നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കൈമ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു അത് കൈ ഇതാക്കണുണ്ട്. അങ്ങനെ ഇതായിരുന്നു നമ്മൾ ആദ്യം കണ്ട ലൊക്കേഷൻ. ഇതായിരുന്നു ആദ്യം കണ്ട തറവാട്. ഇപ്പോൾ ഇങ്ങനത്തെ തറവാടൊക്കെ കാണുന്നത് ഭയങ്കര അപൂർവങ്ങളിലാണല്ലോ. കാരണം ഒക്കെ ഇപ്പോൾ വലിയ വീട്ടുകാർ അങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ ഉന്തിമാക്ക് വെള്ളത്തിന് ദാഹിച്ചിട്ട് ആൾ നല്ല വെള്ളം കുടിക്കുന്നുണ്ട്. ആൾ നമ്മളെങ്ങാട്ടിലും ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കണു. നമുക്ക് കിട്ടാനുള്ള ഒലക്ക, അതേപോലെ ഉരുളിയോ അങ്ങനെ എന്തൊരു സാധനമല്ലേ പറയാം, എനിക്കറിയില്ല. ആ സംഭവമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്യാമറക്കാരൊക്കെ പറഞ്ഞു ആ ലൊക്കേഷൻ അത്ര ഓക്കെ അല്ലാന്ന്. അപ്പം നമ്മൾ വേറെ ലൊക്കേഷനിലേക്ക് മാറി. ഇതാണ് സെക്കൻഡ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം അടിപൊളി വീടായിരുന്നു. ആരുതാന്ന് എനിക്കറിയില്ല. അടിപൊളി വീടായിരുന്നു. കോളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ അടിപൊളി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, വീഡിയോസും കാര്യങ്ങളൊക്കെ. മൊത്തത്തിൽ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും ക്യാമറ വീഡിയോസ് കിട്ടുമ്പോൾ നമ്മളെന്തായാലും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള പരിപാടികളും കാര്യങ്ങളും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ്. അങ്ങനെ കുറച്ച് സെക്ഷൻസും കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തു. ബാക്കിയുള്ള നമ്മൾ ക്യാമറ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് തേർഡ് ഡേ ഓഫ് വെഡ്ഡിങ്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട് സംഗീത് നൈറ്റും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ കുറച്ചും കൂടി ആഡ് ചെയ്യും ഗൈസ്.
ആണല്ലോ,
സോ ഗൈസ്, ഇതാണ് നമ്മളെ സംഗീത് നൈറ്റിൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ
ഔട്ട്ഫിറ്റും കാര്യങ്ങളും മേക്കപ്പ്
ഓൺ ഗോയിങ് ആണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ ഔട്ട്ഡോർ ഫോട്ടോഷൂട്ടൊക്കെ കരുതിയിരുന്നു, പക്ഷേ അരിക്കൂത്ത് കുറച്ച് ടൈം സീനായി. അപ്പോൾ ഇതാണ് അവളെ ലുക്ക്. അവരെന്തെങ്കിലും പറയണ്ട എനിക്ക്?
എനിക്കൊന്നും പറയാനില്ല.
കുറച്ച് ചാട ഓടിക്കണു ഗൈസ്, കോളെ റിമൂവ് ആക്കണം.
അത് ഇതിൻ്റെ ബുദ്ധിമുട്ട് വരുമല്ലോ ഓഗസ്റ്റിലൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ ഇതേമാതിരി ഞാനും വ്ളോഗ് കൊടുക്കും. അപ്പം പറയും ഞാനും ജാടയാണ്.
എന്താ പിന്നെ കല്യാണം എഴുതിയേ?
ഞാൻ ഇത്ര ബുദ്ധിമുട്ട് പരിപാടികളെല്ലാം എഴുതിക്കണേ, ഞാൻ ഈ പരിപാടിക്ക് നിൽക്കൂലേന്നു.
തൃപ്തിയായില്ലേ?
അപ്പോൾ ഗൈസ്, ഇതാണ് അവളെ ഫൈനൽ ലുക്ക് കാര്യങ്ങളൊക്കെ. മേക്കപ്പൊക്കെ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു അവളെ ഫുൾ കവറേജ് എന്ന് പറയുന്നത്. അപ്പം നാഫില കുറച്ച് ഇൻഡോർ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടി കണ്ട് പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് നമ്മൾ സംഗീത് നൈറ്റിന് സെറ്റ് ചെയ്ത സ്റ്റേജും കാര്യങ്ങളൊക്കെ. നല്ല മഴയായതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു സെറ്റപ്പാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം. എല്ലാവരും വെയിറ്റിംഗ് ആണ്. നമ്മൾ എൻട്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്. ഒക്കെ മിസ്സായി, ഒക്കെ മാതിരി ഒരു ബഹളത്തിൽ പെട്ടിരിക്കുന്നു. ഫ്രണ്ട്സാണ് ഇവർ. അവരെന്തോ ഫോണിലൊക്കെ നോക്കി ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അടുത്തത് ഒരു ഡാൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സും കസിൻസും എല്ലാവരും കൂടി. അപ്പോൾ അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളുമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. അവൾ സ്റ്റേജിൽ പോസ്റ്റ് അടിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കഥ. അപ്പോൾ നമുക്കിനി ഒരു തട്ടിക്കൂട്ട് ഡാൻസ് കാണാം. ഓക്കെ, അപ്പോൾ കാണാം, ബാ.
കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ.
അപ്പോൾ ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ പരിപാടി എൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നാഫ്ലാൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെയാണത്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ സ്റ്റെപ്പും നമ്മൾ എൻഡ് ചെയ്യാനുള്ള പാട്ടും പരിപാടിയൊക്കെ ആയി പെണ്ണിനെ എൻഡ് ചെയ്യാനുള്ള സമയത്താണ് കുറച്ച് എനർജി വന്നത്. അപ്പോൾ ഇതോടെ നമ്മളെ പരിപാടി കഴിയണം. ഓക്കെ.